ResaResa.
തന്റെ പിൻതലമുറയ്ക്ക് കൈകൊട്ടിക്കളിയുടെ പ്രായോഗിക വിജ്ഞാനം പകർന്നുകൊടുക്കുന്ന തന്മയത്വമാർന്ന ഈ കലാപ്രകടനത്തിന്റെ ജീവിച്ചിരിപ്പുള്ള ഗുരുസ്ഥാനീയരിലൊരാളാണ് ശ്രീമതി മൂവാങ്കര പൊറ്റേക്കാട്ട് കല്യാണിക്കുട്ടിയമ്മ. ഓണം, വിഷു, തിരുവാതിര, സർപ്പം തുള്ളൽ, കുടുംബസംഗമങ്ങൾ തുടങ്ങിയ ഗ്രാമീണാഘോഷങ്ങളിൽ പുതുതലമുറയെ ഉൾപ്പെടുത്തി അടുത്ത കാലം വരെ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്. പുരാണ പാണ്ഡിത്യവും കഥകളി ആസ്വാദന ശേഷിയും ഗ്രാമീണ ഗാനങ്ങളിലുള്ള വിജ്ഞാനവും കല്യാണിക്കുട്ടിയമ്മയുടെ പ്രത്യേകതകളാണ്. ഭക്തനും ഹൈന്ദവ വിജ്ഞാനിയും റെയിൽവേയിൽ ഉദ്യോഗസ്ഥനുമായിരുന്ന കളരിക്കൽ പാലാട്ട് ശ്രീ വാസുദേവ മേനോന്റെ പത്നിയുമാണ്. ഈ മുത്തശ്ശിയുടെ കഥ നമുക്ക് ആസ്വദിക്കാം.
പ്രളയം കഴിഞ്ഞു. ദ്വാരക വെള്ളത്തിലാണ്ടു. ദ്വാരക ബാക്കിയായത് ദുർവാസ അല്ല ഇയാൾ വാൽമീകി പിന്നെ വായുദേവൻ വായുദേവനോട് ദുർവാസാവ് മഹർഷി പറഞ്ഞു, ഈ പ്രളയം കഴിഞ്ഞാൽ ഈ ഇവിടെ അങ്ങനെ വെള്ളമാവും. വെള്ളമാവുമ്പോൾ അതിൽ ഈ ഭഗവാന്റെ വിഗ്രഹം പൊന്തി വരും. ആ പൊന്തി വരുമ്പോൾ ആ വിഗ്രഹത്തിനെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ വായുദേവന്റെ കഴിവുകൊണ്ട് പ്രളയം കഴിഞ്ഞ് ഈ ഭഗവാന്റെ വിഗ്രഹം പൊന്തി വന്നപ്പോൾ ആ വിഗ്രഹത്തിനെ എടുത്തിട്ട് ഗുരുവായൂർ അത് കഥ അത്ര അധികം ഇല്ല പറയാൻ. സ്ഥാപിച്ചതാണ് ഗുരുവായൂർ എന്നുള്ള പേര് വരാൻ കാരണം.
ResaResa. ResaResa. ResaResa.